അമ്മ എന്താ ഉണ്ടാക്കാൻ പോണ്?
ഞാൻ മാമ്പഴ പുളിശ്ശേരി അപ്പഴേ ഞാൻ പറഞ്ഞില്ലേ, നീ അത് മതി എന്ന് പറഞ്ഞില്ലേ?
ആ.
രണ്ട് മാങ്ങയുണ്ട്. എന്തായാലും നമ്മൾ വെക്കാൻ പോവാണ്. അത് നമുക്ക് ഇവർക്കും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ആ.
ഓക്കെ, സെറ്റ് ബാ. നമ്മുടെ മാങ്ങ ഞാൻ ഉടച്ചിവിടെ മൺപാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് എരിവിനായിട്ട് കുറച്ച് മുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവൊക്കെ ഓരോരുത്തരുടെ രുചിക്കനുസരിച്ച്. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പച്ചമുളക്. ആദ്യമേ അതിൽ ചാടിക്കയറിയിരുന്നു, ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഒരു മൂന്നെണ്ണം മതിയാവും. ഞാൻ എൻ്റെ എരിവിനാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഗ്യാസിൽ വെക്കാം. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അരപ്പിന് ആവശ്യമുള്ള തേങ്ങ, കുറച്ച് ജീരകം, കുറച്ച് നല്ല തൈര്. ഓക്കെ, നമുക്കിപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഈ തള വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് രണ്ട് കഷ്ണം, രണ്ടേ രണ്ട് പീസ് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഒന്ന് മെൽറ്റ് ആയിട്ട് വരട്ടെ. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോണത് ഇപ്പൊ നമ്മൾ അരച്ച അരപ്പുണ്ടല്ലോ, അതാണ്. മാമ്പഴ പുളിശ്ശേരിയിൽ ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് ഇൻഗ്രീഡിയന്റ് ആണ് ഈ തേങ്ങയും തൈരും എന്ന് പറയുന്നത്. നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലുള്ള രണ്ട് മത്സരാർത്ഥികളെ പോലെയുള്ള സംഭവമാണ് ഇത്. അപ്പൊ നിങ്ങളത് ആരാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടണ്ട. നിങ്ങൾ മാമ്പഴ പുളിശ്ശേരി ഇതുപോലെയാണ് വെക്കണതെങ്കിൽ കമന്റ് ഇടുക. ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്നായി തിളയ്ക്കേണ്ട ആവശ്യമില്ല. തള വരുന്നതിന് മുമ്പ് നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് താളിക്കാം കേട്ടോ.
ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും രണ്ടും മിക്സ് ചെയ്തിട്ടാണ് താളിക്കാൻ ഒഴിക്കുന്നത്. പിന്നെ താളിക്കാൻ നമ്മുടെ കടുക്, ഉലുവ, വറ്റൽമുളക് രണ്ടോ മൂന്നെണ്ണോ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. കറിവേപ്പില പിന്നെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എങ്കിലും ഞാനൊരു രണ്ട് തണ്ട് എന്റെ സമാധാനത്തിന് ഇടുന്നുണ്ട്.
ഉലുവ എണ്ണയിലിട്ടതിന് ശേഷം കളറാ വരുന്നത്.
അങ്ങനെ താളിപ്പ് ഒന്ന് പൊട്ടി കഴിഞ്ഞാൽ,
പ്രോസസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഗൈസ്.
ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
മാമ്പഴ പുളിശ്ശേരിയുടെ ഫ്ലെയിം ഓഫ് ആണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒന്ന് ഒഴിച്ച് കറി നമ്മുടെ വെള്ളപ്പയറിന്റെ, പിന്നെ ഒന്ന് കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ അതിന്റെ കൂടെയാണ് ഇത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എനിക്ക്
ഇത് പിന്നെ ആരുണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവും. എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളൊന്ന് ഇതേ റെസിപ്പി ഫോളോ ചെയ്ത് ഒന്ന് ഉണ്ടാക്കുക, എന്നിട്ട് കമന്റിൽ ഇടാം കേട്ടോ. അപ്പൊ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി കൂടിയിട്ട് ചോറുണ്ണാൻ പോണം. കറികൾ അത് മാത്രമല്ല കേട്ടോ, കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ വെള്ളപ്പയർ കറിയുണ്ട്, പിന്നെ കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി കേട്ടോ. അപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. കുറച്ച് തൈരും മാമ്പഴ പുളിശ്ശേരിയും കൂടി മിക്സ് ചെയ്തിട്ട് ആദ്യത്തെ ഒരു ഉരുള കഴിച്ച് നോക്കാം.
ഈ ഇത്രയും കറികളൊക്കെ ഉണ്ടാക്കിയത് വെറും വേസ്റ്റ് ആണെന്ന്. ഈ ഒരൊറ്റ കറി മതി, നിറയെ ചോറ് കഴിക്കാം നമുക്ക് കേട്ടോ. എല്ലാവരും എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. അടിപൊളിയായിട്ടുണ്ട് കറി. ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല, എല്ലാവരും ഇതേപോലെ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്തിട്ട് ഒന്ന് വെച്ച് നോക്കുക, എന്നിട്ട് ഒന്ന് കമന്റ് ഇടൂ കേട്ടോ. അപ്പൊ ഞാനതൊന്ന് കഴിച്ചിട്ട് വരാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.